ഓരോ ലോകകപ്പ് കഴിയുമ്പോഴും ടീമിൽ വലിയ തോതിൽ ശുദ്ധികലശം ഉണ്ടാവുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു പാക് ക്രിക്കറ്റിൽ. 2003 ലോകകപ്പിന് ശേഷവും 2007 ലോകകപ്പിന് ശേഷവും 2019 ലോകകപ്പിന് ശേഷവുമെല്ലാം നമ്മളത് കണ്ടതാണ്. 2007 ലോകകപ്പിന്റെ സമയത്ത് പാക് കോച്ചായിരുന്ന ബോബ് വൂമർ ലോകകപ്പിനിടയിൽ ദുരൂഹ സാഹചര്യത്തിൽ മരണമടഞ്ഞതടക്കം നമ്മൾ കണ്ടിട്ടുള്ളതായ കാര്യങ്ങളാണ്. അന്നത്തെ പാക് തോൽവിക്ക് പിന്നാലെ ഉണ്ടായ വൂമറുടെ അന്ത്യം ഏറെ വിവാദമാവുകയും വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുകയും ചെയ്തിരുന്നു. ഇപ്പോൾ ഇതാ ഈ asia cup ഇന് ശേഷവും പാക് ക്രിക്കറ്റിൽ വലിയൊരു ശുദ്ധി കലശത്തിന് കളമൊരുങ്ങുകയാണ്. കൗതുകവും വിവാദവും നിറഞ്ഞ തീരുമാനമെന്നോ അങ്ങനെയൊക്കെ വിശേഷിപ്പിക്കാൻ കഴിയുന്ന സംഭവങ്ങൾ ഇപ്പോൾ പാക് ക്രിക്കറ്റിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുകയാണ്. സൗത്ത് ആഫ്രിക്കയ്ക്കെതിരായ അടുത്ത മാസം ആരംഭിക്കാനിരിക്കുന്ന 3 മത്സരങ്ങളുള്ള ഏകദിന പരമ്പരയ്ക്കുള്ള പാകിസ്ഥാൻ ടീമിന്റെ ക്യാപ്റ്റനായി ഫാസ്റ്റ് ബോളർ ഷഹീൻ ഷാ അഫ്രീദിയെ നിയമിച്ചതാണ് cricket ലോകത്തെ ഈ ദിവസത്തെ പ്രധാനപ്പെട്ട വാർത്ത. കഴിഞ്ഞ 12 മാസത്തിനിടെ ഈ ഫോർമാറ്റിലെ മൂന്നാമത്തെ നേതൃത്വ മാറ്റമാണിത്. Babar Azam രാജിവെച്ചതിനെ തുടർന്ന് കഴിഞ്ഞ ഒക്ടോബറിൽ ഏകദിന നായകസ്ഥാനം ഏറ്റെടുത്ത മുഹമ്മദ് റിസ്വാന് പകരക്കാരനായിട്ടാണ് 25-കാരനായ സീനിയർ പേസർ ഷഹീൻ ഷാ അഫ്രീദി ചുമതലയേൽക്കുന്നത്. ഇതിനകം തന്നെ വലിയ വിവാദമായിട്ടുണ്ട് പാക് ക്രിക്കറ്റിലെ ഈയൊരു ശുദ്ധികലശം. റിസ്വാന്റെ കീഴിൽ സൗത്ത് ആഫ്രിക്കയോടും അതുപോലെ ഓസ്ട്രേലിയയ്ക്കും എതിരെ അവരുടെ നാട്ടിൽ ഏകദിന പരമ്പര വിജയങ്ങൾ പാകിസ്ഥാൻ നേടിയിരുന്നു. ഇതിൽ ഓസ്ട്രേലിയക്കെതിരെയുള്ള പരമ്പര വിജയമെന്ന് പറയുമ്പോൾ 22 വർഷത്തിന് ശേഷമാണ് പാകിസ്ഥാൻ ക്രിക്കറ്റിൽ അങ്ങനെയൊരു ചരിത്രം പിറക്കുന്നത്. എന്നാൽ പിന്നീട് ചാമ്പ്യൻസ് ട്രോഫിയിൽ ഗ്രൂപ്പ് ഘട്ടത്തിൽ പുറത്താകേണ്ടി വന്നതും വെസ്റ്റ് ഇൻഡീസിനോടും ന്യൂസിലാൻഡിനോടും പരമ്പര തോറ്റതും റിസ്വാൻ എന്ന ക്യാപ്റ്റന് അടിയായി മാറുന്നു. റിസ്വാന്റെ കീഴിൽ ചാമ്പ്യൻസ് ട്രോഫി കളിക്കാനിറങ്ങിയ പാകിസ്ഥാൻ ഗ്രൂപ്പ് എയിൽ ഇന്ത്യ, ന്യൂസിലാൻഡ്, ബംഗ്ലാദേശ് എന്നീ ടീമുകൾക്ക് പിന്നിലായിട്ടായിരുന്നു ഫിനിഷ് ചെയ്തത്. എങ്കിൽ കൂടിയും ക്യാപ്റ്റനായി വെറും 20 മത്സരങ്ങളിൽ മാത്രമാണ് അദ്ദേഹത്തിന് പാക് ടീമിനെ നയിക്കാൻ സാധിച്ചിട്ടുള്ളത്. 2027 ലോകകപ്പ് വരെ അദ്ദേഹത്തെ ക്യാപ്റ്റനായി തന്നെ നിശ്ചയിക്കുമെന്നാണ് കരുതിയിരുന്നതെങ്കിലും ചീഫ് സെലക്ടർ അഖിം ജാവേദും മുഖ്യ പരിശീലകൻ മൈക്ക് ഹെസനും 33-കാരനായ റിസ്വാനെ മറികടന്നുകൊണ്ട് ഷഹീൻ ഷാ അഫ്രീദിയെ ക്യാപ്റ്റനാക്കാൻ തീരുമാനിക്കുകയായിരുന്നു. പാകിസ്ഥാനും സൗത്ത് ആഫ്രിക്കയും തമ്മിലുള്ള റാവൽപിണ്ടിയിലെ രണ്ടാം ടെസ്റ്റിന്റെ ഉദ്ഘാടന ദിവസമാണ് അപ്രതീക്ഷിതമായി ഷഹീൻ ഷാ അഫ്രീദിയെ റിസ്വാന്റെ പിൻഗാമിയായി നിയമിക്കാനുള്ള തീരുമാനം പ്രഖ്യാപിക്കപ്പെട്ടത്. റിസ്വാനെ പുറത്താക്കിയതിന് പിന്നിലെ കാരണമൊന്നും ഇതുവരെയും Pak Cricket board ഔദ്യോഗികമായി നൽകിയിട്ടില്ല. പാകിസ്ഥാന്റെ വൈറ്റ് ബോൾ ഹെഡ് കോച്ചായ മൈക്ക് ഹെസൺ കൂടി പങ്കെടുത്ത സെലക്ഷൻ കമ്മിറ്റി യോഗത്തിൽ സൗത്ത് ആഫ്രിക്കയ്ക്കെതിരായ ഏകദിന ടീമിനെ ഷഹീൻ ഷാ അഫ്രീദി നയിക്കുമെന്ന് തീരുമാനിച്ചു. PCBയുടെ ഔദ്യോഗിക പ്രസ്താവനയിൽ പറയുന്നത് ഇത്രമാത്രമാണ്. ഇത്രയും ചെറിയ കുറിപ്പ്, റിസ്വാന്റെ പേര് പോലും അതിലില്ല. അപ്പോൾ ഷഹീൻ ഷാ അഫ്രീദി ഏകദിന ക്യാപ്റ്റനായതോടെ പാകിസ്ഥാൻ ഇപ്പോൾ 3 ഫോർമാറ്റുകളിലുമായി 3 വ്യത്യസ്ത ക്യാപ്റ്റന്മാരാണുള്ളത്. ഷാൻ മസൂദ് അവരുടെ ടെസ്റ്റ് നായകനാണ്, സൽമാൻ അലി ആഗ അവരുടെ T20 നായകനാണ്. ഇപ്പോൾ ഷഹീൻ ഷാ അഫ്രീദി ഏകദിന ടീമിന്റെ നായകനും. നേരത്തെ T20 ക്യാപ്റ്റൻസിയും റിസ്വാനിൽ നിന്നും വാങ്ങിക്കൊണ്ട് തിരിച്ചെടുത്തുകൊണ്ട് സൽമാൻ അലി ആഗയെ ഏൽപ്പിക്കുകയായിരുന്നു Pak Cricket board. അപ്പോൾ അതിനുശേഷം ഇപ്പോൾ ഏകദിന ക്യാപ്റ്റൻസിയും റിസ്വാനിൽ നിന്നും പിടിച്ചെടുത്തിരിക്കുകയാണ്. അതേസമയം റിസ്വാന്റെ മതപരമായ താല്പര്യങ്ങളും ഫലസ്തീൻ വിഷയത്തിലെ നിലപാടുകളുമാണ് ക്യാപ്റ്റൻ സ്ഥാനത്ത് നിന്നും മാറ്റാനുള്ള കാരണമെന്ന് പാക് മുൻ ക്യാപ്റ്റനായ റാഷിദ് ലത്തീഫ് ആരോപിച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്. ഫലസ്തീനെ പരസ്യമായി പിന്തുണച്ച റിസ്വാനെ മൈക്ക് ഹെസൻ ഇടപെട്ടാണ് പുറത്താക്കിയതെന്നും ലത്തീഫ് ആരോപിക്കുകയുണ്ടായി. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: മൈക്ക് ഹെസനാണ് ഈ തീരുമാനത്തിന് പിന്നിൽ. പാക് ഡ്രസ്സിംഗ് റൂമിലെ മതപരമായ രീതികൾ അദ്ദേഹത്തിന് ഇഷ്ടപ്പെടുന്നില്ല എന്നത് വ്യക്തമാണ്. റിസ്വാൻ കൊണ്ടുവന്ന ഡ്രസ്സിംഗ് റൂം സംസ്കാരം അവസാനിപ്പിക്കാൻ പരിശീലകൻ ആഗ്രഹിക്കുന്നുണ്ട്. ഫലസ്തീൻ പതാക വീശിയതിന്റെ പേരിലും മതവിശ്വാസം പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ പേരിലുമാണ് റിസ്വാനെതിരെ ഇങ്ങനെയൊരു നടപടിയെടുത്തത്. ഡ്രസ്സിംഗ് റൂമിൽ മതവിശ്വാസം പ്രോത്സാഹിപ്പിക്കുന്ന ഈ രീതി ഹെസന് ഇഷ്ടമല്ല. മുൻ ക്യാപ്റ്റന്മാരായ ഇൻസമാമുൾ അക്കോ, സയ്യിദ് അൻവറോ, സക്ലൈൻ മുസ്താഖോ ഒന്നും എതിർക്കാത്ത കാര്യമാണ് മൈക്ക് ഹെസൻ ഇപ്പോൾ നടപ്പിലാക്കുന്നത് എന്നാണ് റാഷിദ് ലത്തീഫ് ആരോപിച്ചത്. അപ്പോൾ കഴിഞ്ഞ വർഷം നടന്ന പാക് സൂപ്പർ ലീഗിൽ മുൾട്ടാൻ സുൽത്താൻസ് താരങ്ങൾ അടിക്കുന്ന ഓരോ സിക്സിനും വിക്കറ്റിനും 1 ലക്ഷം പാകിസ്ഥാനി രൂപ വീതം ഫലസ്തീന് നൽകുമെന്ന് റിസ്വാൻ പ്രഖ്യാപിച്ചിരുന്നു. അത് ആ സമയത്ത് വാർത്തയുമായിരുന്നു. അപ്പോൾ ഇതൊക്കെയും ഇപ്പോൾ പാക് ക്രിക്കറ്റിൽ പുകഞ്ഞുകൊണ്ടിരിക്കുന്ന വിവാദങ്ങളാണ് എന്ന് നമുക്കറിയാം. കഴിഞ്ഞ വർഷം ഒക്ടോബറിലാണ് റിസ്വാൻ ഏകദിന ക്യാപ്റ്റൻസി ഏറ്റെടുത്തത്. ബാബർ അസമിന്റെ രാജിയോടെയായിരുന്നു മുഹമ്മദ് റിസ്വാനെ നായകസ്ഥാനത്തേക്കുള്ള ഈ ഒരു പ്രൊമോഷൻ ലഭിച്ചത്. ഇപ്പോൾ ഇതാ അപ്രതീക്ഷിതമായി അദ്ദേഹത്തെ ക്യാപ്റ്റൻസിയിൽ നിന്നും പുറത്താക്കിയിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഇങ്ങനെ അപ്രതീക്ഷിതമായി ക്യാപ്റ്റൻസി നൽകുകയും തിരിച്ചെടുക്കുകയും ചെയ്ത അനുഭവം ഇപ്പോഴത്തെ നിയുക്ത നായകനായ ഷഹീൻ ഷാ അഫ്രീദിയുടെ കാര്യത്തിലുമുണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ വർഷം 2024 ജനുവരിയിൽ Shaheen Afridi Pak cricket Twenty20 ടീമിന്റെ ക്യാപ്റ്റനായിരുന്നെങ്കിലും വൈകാതെ അദ്ദേഹം പുറത്തായിരുന്നു ഒരു പരമ്പരയ്ക്ക് ശേഷം. ആ വർഷത്തെ ന്യൂസിലാൻഡിനെതിരായ പരമ്പര 4-1 തോറ്റതോടെയായിരുന്നു ഷഹീൻ ഷാ അഫ്രീദിയുടെ ക്യാപ്റ്റൻ സ്ഥാനം ആ സമയത്ത് തെറിച്ചത്. അതിനുശേഷം കഴിഞ്ഞ T20 ലോകകപ്പ് ടീം പ്രഖ്യാപനത്തിന് മുമ്പ് പാകിസ്ഥാൻ T20 ടീമിന്റെ വൈസ് ക്യാപ്റ്റൻ സ്ഥാനം ഷഹീൻ ഷാ അഫ്രീദിക്ക് വാഗ്ദാനം ചെയ്തിരുന്നു. എങ്കിലും ആ സ്ഥാനം ആ സമയത്ത് ഷഹീൻ ഷാ അഫ്രീദി നിരസിക്കുകയാണ് ഉണ്ടായത്. USA-യിൽ നടന്ന 2024 T20 ലോകകപ്പിനുള്ള ബാബർ അസമിന്റെ ഡെപ്യൂട്ടിയായി അദ്ദേഹത്തെ നിയമിക്കുക, അങ്ങനെയൊരു വാഗ്ദാനമായിരുന്നു അന്ന് ഷഹീൻ ഷാ അഫ്രീദിക്ക് നേരെ പാക് ക്രിക്കറ്റ് ബോർഡ് നൽകിയത്. അപ്പോൾ ക്യാപ്റ്റനായി ഒരു പരമ്പരയ്ക്ക് ശേഷം, ന്യൂസിലാൻഡിനെതിരെയുള്ള പരമ്പരയ്ക്ക് ശേഷം പുറത്താക്കപ്പെട്ട ഷഹീനെ ആശ്വസിപ്പിക്കാനും അനുനയിപ്പിക്കാനുമായിരുന്നു അങ്ങനെയൊരു സ്ഥാന വാഗ്ദാനം ആ സമയത്തുണ്ടായത്. എന്നാൽ തന്നെ അപമാനിച്ച് പുറത്താക്കിയതാണെന്ന് ശക്തമായും വിശ്വസിച്ച ഷഹീൻ ഷാ അഫ്രീദി ആ സമയത്ത് ഉപനായക പദവി ഏറ്റെടുക്കാൻ മടിക്കുകയായിരുന്നു. അതിനാൽ തന്നെ അന്ന് ആ പരമ്പരയിൽ, ആ T20 ലോകകപ്പിൽ വൈസ് ക്യാപ്റ്റൻ ഇല്ലാതെയായിരുന്നു pakistan cricket team ഇറങ്ങിയത്. ആ ലോകകപ്പിൽ ഫസ്റ്റ് റൗണ്ടിൽ തന്നെ പാകിസ്ഥാൻ പുറത്താവുകയും ചെയ്തു. ഏതായാലും ഒരു പുതിയ സ്ഥാനലബ്ധിയിൽ ഷഹീൻ ഷാ അഫ്രീദി ഇറങ്ങുമ്പോൾ എന്താവും അപമാനിതനായി പുറത്തായ റിസ്വാന്റെ മനസ്സിൽ എന്നത് ഒരു ചോദ്യചിഹ്നമാണ്. അതുപോലെ ഈ സംഭവ വികാസങ്ങളുടെ എല്ലാം പിന്നിൽ ആരാണ്, നഖ്വിയോ അതോ ഹെസനോ എന്ന ചോദ്യങ്ങളെല്ലാം ഇപ്പോൾ പ്രസക്തമാണ്.
2021 T20 ലോകകപ്പിൽ ഇന്ത്യക്കെതിരെ ആവേശ പോരാട്ടത്തിൽ രോഹിത് ശർമ്മ, KL Rahul, Virat Kohli എന്നിവരെ ഷഹീൻ ഷാ അഫ്രീദി മികച്ച പന്തുകളിൽ പുറത്താക്കിയിരുന്നു. അന്ന് 3 വിക്കറ്റുമായി ഷഹീൻ മത്സരത്തിലെ താരമായി തിരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തിരുന്നു ആ സമയത്ത്. അതിനുശേഷമാണ് ലോക ക്രിക്കറ്റിൽ ഷഹീൻ ഷാ അഫ്രീദി എന്ന പേര് ശ്രദ്ധിക്കപ്പെട്ടു തുടങ്ങിയത്. പിന്നീട് അദ്ദേഹം നമുക്കെല്ലാം അറിയാവുന്നതുപോലെ പാകിസ്ഥാൻ ക്രിക്കറ്റിലെ ഇതിഹാസ താരമായ മുൻ നായകൻ ഷാഹിദ് അഫ്രീദിയുടെ മകൾ അൻഷയെ വിവാഹം കഴിച്ചതും വാർത്തയായിരുന്നു. അതിനൊപ്പം ക്യാപ്റ്റനായി PCL Shaheen Shah Afridi Lahore കാലൻഡേഴ്സിന് 2022 കിരീടത്തിലേക്ക് നയിച്ച് ക്യാപ്റ്റൻസിയിലും വിപ്ലവം നിറച്ചിരുന്നു. സൗത്ത് ആഫ്രിക്കയെതിരെ 3 മത്സരങ്ങളുള്ള ഏകദിന പരമ്പര നവംബർ 4, 6, 8 എന്ന തീയതികളിൽ നടക്കുമ്പോൾ തീർച്ചയായും ലോകം പാക് ക്രിക്കറ്റിലേക്ക്, അതിൻ്റെ അന്തഛിദ്രങ്ങളിലേക്ക് ഒരിക്കൽ കൂടി നോക്കുമെന്നുറപ്പാണ്.